ഒരു കാര്യം നടക്കുന്നതിന് മുമ്പ് ആൾക്കാരോട് പറയരുതെന്ന് പറയില്ലേ? ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോകുമെന്ന് പറയും. അപ്പോൾ നമുക്കൊരു നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടി, അല്ലെങ്കിൽ നമ്മളൊരു പുതിയൊരു കാറ് മേടിക്കാൻ പോകുക, അല്ലെങ്കിൽ നമ്മൾ വീട് മേടിക്കാൻ പോവുക. അപ്പോൾ നമ്മൾ ഇത് പറയുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളൊക്കെ ആയിരിക്കും. നമ്മുടെ സന്തോഷം കൊണ്ട്, നമ്മുടെ വിശാല മനസ്കത കൊണ്ട് നമ്മൾ ഷെയർ ചെയ്തത്. ഇവർക്കെല്ലാം ആഗ്രഹമുണ്ട്, നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ അവരെക്കായി നന്നാവണമെന്ന് ആഗ്രഹമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പറയാൻ പോകുന്ന വ്യക്തികൾ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് ഈസി ആയിട്ട് അതിനകത്തൊരു നെഗറ്റീവ് എനർജി ഇടാൻ പറ്റും. അതായത്, ഓ നീ അത് ചെയ്യാൻ പോവാണോ, ഓ ഞാനാണെങ്കിൽ അത് ചെയ്യില്ല കേട്ടോ, നിൻ്റെ ഈ അവസ്ഥയിൽ നിനക്ക് അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് നീ ഒന്നുകൂടെ ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് തരും. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് എനർജി നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും. ചിലപ്പോൾ നമ്മൾ ആ ചെയ്യാനുള്ള പ്രോസസ്സ് നമ്മൾ സ്ലോ ഡൗൺ ആക്കും. ചിലപ്പോൾ നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ മാറ്റും. പലതും നമ്മുടെ ഡിസിഷൻസ് ചേഞ്ച് ആവും, നമ്മുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ആവും. ചിലപ്പോൾ നമ്മൾ ആ പരിപാടി ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടന്നതിന് ശേഷം മാത്രം പറയുക. ഇതൊരു ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവായിട്ട് എല്ലാവർക്കും തോന്നും, പക്ഷേ ഇത് പലപ്പോഴും നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്.